Haemophilia ബാധിതരായ കുട്ടികൾക്ക് വളരെ ആശ്വാസവും സന്തോഷവും നൽകുന്ന വാർത്തയാണിപ്പോൾ സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. എമിസിസുമാബ് എന്ന വില കൂടിയ മരുന്നാണ് ഈ രോഗത്തിന് പരിഹാരമായുള്ളത്. ഈ മരുന്ന് 18 വയസ്സിന് താഴെ ഹീമോഫീലിയ ബാധിച്ച കുട്ടികൾക്ക് സൗജന്യമായി നൽകുമെന്ന പ്രഖ്യാപനമാണിപ്പോൾ സർക്കാർ നടത്തിയിരിക്കുന്നത്. കേരളത്തിൽ 300-ഓളം കുട്ടികൾ 18 വയസ്സിന് താഴെ ഹീമോഫീലിയ ബാധിച്ചതായി കണ്ടെത്തിയിട്ടുണ്ട്. നിലവിൽ ആഴ്ചയിൽ 2 ദിവസമാണ് ഇഞ്ചക്ഷൻ എടുക്കേണ്ടത്. ഇത് വളരെയധികം വേദന നിറഞ്ഞതാണ്. കുട്ടികൾ ഈ വേദന സഹിച്ചാണ് 2 ദിവസങ്ങളിൽ ഇഞ്ചക്ഷൻ എടുത്തിരുന്നത്. ഇതിന് പരിഹാരമായിട്ടാണ് എമിസിസുമാബ് എന്ന ഇഞ്ചക്ഷൻ വരുന്നത്. ഇത് മാസത്തിൽ ഒരു തവണ മാത്രം എടുത്താൽ മതി. കൂടാതെ വേദന താരതമ്യേന വളരെ കുറവായിരിക്കും. സർക്കാരിന്റെ ഈ നടപടി സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന കുടുംബങ്ങൾക്ക് വളരെയധികം സഹായകമാണ്. സർക്കാരിന്റെ വലിയൊരു സ്നേഹവും കരുതലുമാണ് ഇതിൽ നിന്നും വ്യക്തമാകുന്നത്. ഈ മരുന്നിലൂടെ ഹീമോഫീലിയ ബാധിച്ചവർക്ക് എത്രയും വേഗം ആശ്വാസം കണ്ടെത്താൻ കഴിയുമെന്നതും പ്രത്യേകതയാണ്. സാധാരണ രീതിയിൽ കേരളത്തിലെ പാവപ്പെട്ടവരെ സഹായിക്കുന്ന തരത്തിൽ നിരവധി നടപടികൾ ഗവൺമെന്റ് സ്വീകരിച്ചിട്ടുണ്ട്. അതിനുദാഹരണമാണ് 2012-ൽ UDF government ഭരണകാലത്ത് കാരുണ്യ ലോട്ടറി കൊണ്ടുവരികയും ഇതിൽ നിന്നുള്ള ഫണ്ട് ഉപയോഗിച്ച് 5 തരം ഗുരുതരമായ അതീവ ചിലവുള്ള മാരക രോഗങ്ങൾക്കുള്ള ചികിത്സകൾ ഉറപ്പാക്കുകയും ചെയ്തത്. പിന്നീട് LDF സർക്കാരിന്റെ കീഴിൽ കാരുണ്യ ആരോഗ്യ പദ്ധതി എന്ന പേരിൽ ഈ പദ്ധതി നടപ്പിലാക്കിയിരുന്നു. ഇതൊക്കെ ഗവൺമെന്റിന്റെ കേരളത്തിലെ പാവപ്പെട്ടവരോടുള്ള കരുതലായി കണക്കാക്കാം. എന്നാൽ നിലവിൽ കാരുണ്യ പദ്ധതിയുടെ സ്ഥിതി വളരെ മോശമാണ്. ലോട്ടറിയിലൂടെ കഴിഞ്ഞ 2023-24-ൽ 10,686.99 കോടി സർക്കാരിന് ലഭിച്ചിരുന്നു. എന്നാൽ ഈ 5 മാരക രോഗങ്ങളെ ചികിത്സിക്കാനുള്ള നടപടി ഒരാശുപത്രികളും സ്വീകരിച്ചില്ല. സാമ്പത്തിക പ്രതിസന്ധികളാകാം ഇതിന് കാരണം. 2017-ൽ കൊണ്ടുവന്ന ദേശീയ ആരോഗ്യ നയമനുസരിച്ച് കേന്ദ്ര ഗവൺമെന്റ് ഓരോ ബഡ്ജറ്റിലും GDPയുടെ 2% ആരോഗ്യമേഖലയ്ക്കായി ചെലവഴിക്കണമെന്ന് പരാമർശിക്കുന്നുണ്ട്. ദേശീയ ആരോഗ്യ നയം BJP ഗവൺമെന്റിൻ്റേതാണ്. എന്നാൽ ബഡ്ജറ്റിൽ 0.27% GDP മാത്രമേ ആരോഗ്യമേഖലയ്ക്കായി നീക്കിവെച്ചിട്ടുള്ളൂ. 144 കോടി 17 ലക്ഷത്തോളം വരുന്ന ജനങ്ങളെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്തമുള്ള രാജ്യമാണ് ഇന്ത്യ. കൂടാതെ UNന്റെ കണക്കനുസരിച്ച് ലോകത്ത് പോഷകാഹാര ദാരിദ്ര്യമുള്ള കുട്ടികളിൽ 53% ഇന്ത്യയിലാണ്. ഇന്ത്യയുടെ ഈ സാഹചര്യത്തിലും ആരോഗ്യമേഖലയ്ക്ക് ഗവൺമെന്റ് ഒരു പരിഗണനയും നൽകിയിട്ടില്ല. 2% GDP ആരോഗ്യമേഖലയ്ക്കായി നൽകണമെന്ന് പറഞ്ഞ BJP സർക്കാർ തന്നെ ആരോഗ്യമേഖലയിലും മാറ്റിവെച്ചിരിക്കുന്നത് 0.27% മാത്രമാണ്. ഇതിൽ നിന്നും ഗവൺമെന്റ് എത്ര ലാഘവത്തോടെയാണ് ആരോഗ്യമേഖലയെ കാണുന്നതെന്ന് മനസ്സിലാക്കാം. കൂടാതെ സംസ്ഥാനങ്ങൾക്ക് വേണ്ടി നീക്കിവെച്ചിരിക്കുന്ന വീതമെന്നത് -0.57%.
കഴിഞ്ഞ 2023-24 ബഡ്ജറ്റിൽ 28 സംസ്ഥാനങ്ങൾക്കും യൂണിയൻ ടെറിട്ടറികൾക്കും മാറ്റിവെച്ചിരിക്കുന്ന വിഹിതത്തിൽ നിന്ന് വളരെ കുറവാണ് ഈ ബഡ്ജറ്റിൽ ഉണ്ടായിരിക്കുന്നത്. സംസ്ഥാനങ്ങൾക്കും പൊതുവെ വളരെ കുറവാണ് ലഭിക്കുന്ന വീതം. ഈ സാഹചര്യത്തിൽ ആരോഗ്യമേഖലയ്ക്കെങ്കിലും മുൻഗണന നൽകേണ്ടത് ആവശ്യമായിരുന്നു. ഈ ബഡ്ജറ്റിൽ ബീഹാറിനും ആന്ധ്രാപ്രദേശിനുമാണ് മുൻഗണന നൽകിയത്. ഇപ്പോൾ കേരള ഗവൺമെന്റ് വലിയ സാമ്പത്തിക പ്രതിസന്ധിയിൽ മുന്നോട്ട് പോകുമ്പോഴും ഇത്തരത്തിൽ ഹീമോഫീലിയ ബാധിച്ച കുട്ടികൾക്കായി സൗജന്യമായി മരുന്ന് നൽകുന്ന നടപടി വളരെയധികം നല്ലതാണ്. അത് പ്രശംസാർഹമാണ്. പക്ഷേ സർക്കാർ ഉടൻ ചെയ്യേണ്ടത് കാരുണ്യ ആരോഗ്യ പദ്ധതിയുടെ കുടിശ്ശികകൾ തീർത്ത് സ്വകാര്യ ആശുപത്രികളെ വീണ്ടും ആ രംഗത്തേക്ക് തിരിച്ചു കൊണ്ടുവരിക എന്നതാണ്. മുഖ്യമന്ത്രിയും ധനകാര്യമന്ത്രിയും അതിനായി പ്രവർത്തിക്കണം. ജനങ്ങളുടെ സുരക്ഷിതത്വം സർക്കാരിന്റെ കൈകളിലാണ്.